കൂട്ടുകാരെ, നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തക്കാളിച്ചോറ് ഉണ്ടാക്കി നോക്കാം. അതിന് നമ്മൾക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ബാക്കിയുള്ള INGREDIENTS ആഡ് ചെയ്യാം. നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഉഴുന്നും പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. അത് ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി അതിലേക്ക് ബേ ലീഫ് ആഡ് ചെയ്യാം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് 2 എണ്ണം, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവോള ചെറിയ ഒരെണ്ണം കൊത്തി അരിഞ്ഞിട്ടുള്ളത്, ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റിയെടുക്കാം. എനിക്ക് നന്നായി വഴണ്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിപ്പൊടി ഒരു മസാല ടേസ്റ്റിന് വേണ്ടിയിട്ട്, അത് വേണമെങ്കിൽ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള മുളക് പൊടി ആയതാണ് 1 ടീസ്പൂൺ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കറി മസാല പൊടിച്ചതായിട്ട് കൊടുക്കാം. നന്നായി വഴറ്റി കൊടുക്കാം. ഇനി നമ്മുടെ തക്കാളി 2 എണ്ണോ 3 എണ്ണോ നമുക്ക് വലുപ്പത്തിനനുസരിച്ച് എടുക്കാം. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. നന്നായി തക്കാളി വെന്ത് വരുന്നവരെ വഴറ്റി കൊടുക്കാം. തക്കാളി വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. തക്കാളി വെന്ത് നല്ല കുറുകി കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ റേഷൻ പീടികയിൽ നിന്ന് കിട്ടുന്ന അരിയാണ്, വെള്ള കളറുള്ള അരി. അല്ലെങ്കിൽ നമുക്ക് എന്ത് അരി വേണമെങ്കിലും യൂസ് ചെയ്യാം. ബിരിയാണി അരിയൊക്കെ ഇടാം. ഞാൻ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന കാരണം നമ്മളുടെ പച്ചരി എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ തക്കാളിച്ചോറ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യൂ.